ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് യാതൊരുവിധ കളറോ പ്രിസർവേറ്റീവ്സോ ഷുഗറോ ഒന്നും തന്നെ ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഒരു ബനാന ജാമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. ജാം തയ്യാറാക്കാൻ വേണ്ടി ഞാൻ 3 കിലോ പാളയംകുടൻ പഴം അഥവാ ചെറുപഴമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു 1.5 ഇഞ്ച് നീളമുള്ള 3 കഷ്ണം കറുവ എടുത്തിട്ടുണ്ട്. ഒരു 18 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗവിലോട്ട് വെക്കാം. നന്നായിട്ട് തിളച്ചു തുടങ്ങുമ്പോൾ ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് നമുക്ക് വെയിറ്റിടാം. ഒരാവി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 30 മിനിറ്റ് സമയം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. 30 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് നല്ലതുപോലെ തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ കുക്കറിൻ്റെ ആവിയെല്ലാം പോയി പഴം നല്ലതുപോലെ തണുത്തിരിപ്പുണ്ട്. ഇപ്പം നന്നായിട്ട് തന്നെ പഴം നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. പഴം പിഴിഞ്ഞെടുക്കാനുള്ള പാത്രത്തിലേക്ക് നല്ല വൃത്തിയുള്ള ഒരു തുണി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പഴത്തിൽ നിന്നും കുറേശ്ശെ ഇട്ട് ഇതുപോലെ നന്നായിട്ട് നമുക്കങ്ങ് പിഴിഞ്ഞെടുക്കാം. ആ പഴത്തിൻ്റെ ചാറ് മുഴുവനായിട്ടും നമ്മൾ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതുപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം വരുന്ന ഈ ഒരു പിശിട് ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലെ ബാക്കിയിരിക്കുന്ന മുഴുവൻ പഴവും നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇപ്പം മുഴുവൻ പഴവും നമ്മൾ പിഴിഞ്ഞ് നീരെടുത്തിട്ടുണ്ട്. ഇത് കണ്ട് ഈ ഒരളവിലാണ് നമുക്ക് നീര് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ജാം തയ്യാറാക്കാനുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർക്കുന്നില്ല. പകരം നമ്മൾ ഇത് നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ശർക്കര നീരാണ് ചേർക്കുന്നത്. അപ്പം ഞാനിവിടെ 750 ഗ്രാം ശർക്കര 3/4 കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം പഴത്തിൻ്റെ നീരും ശർക്കരയും നല്ലതുപോലെ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിലോട്ട് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ജാമിൻ്റെ പരുവത്തിലൊന്ന് പറ്റിച്ചെടുക്കണം. അപ്പോൾ ജാമിൻ്റെ പരുവമായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഇത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ആദ്യമൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ ജാം കുറച്ച് പറ്റി നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയമായി കഴിയുമ്പോൾ നമ്മളിത് തുടരെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ ജാം ഏകദേശം ഒരു ജാമിൻ്റെ പരുവത്തിലേക്ക് ആയി വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം ജാമ് കറക്റ്റ് പാകമായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് ഈ നമ്മൾ ഇതിൽ നിന്നും കുറച്ചെടുത്തൊന്ന് ഒഴിക്കുവാണെങ്കിൽ അത് വെള്ളവുമായിട്ട് മിക്സ് ആവാതെ നേരെ അടിയിലേക്ക് തന്നെ പോകുന്നുണ്ടെങ്കിൽ ജാം കറക്റ്റ് പാകമായെന്നാണ് അർത്ഥം.
അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് സമയവും കൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ നമ്മൾ ഇതിലേക്ക് നാരങ്ങാനീര് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് കുപ്പികളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ കുപ്പിയിലേക്ക് ഒഴിക്കുവാണെങ്കിൽ അത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് പരുവത്തിൽ തന്നെ സെറ്റായി കിട്ടും. അപ്പോൾ ഞാൻ ഇന്ന് ഇതിൻ്റെ അകത്ത് നാരങ്ങാനീര് ചേർത്താണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ 5 മിനിറ്റും കൂടി ആയപ്പം ദാ ഈ ഒരു സമയമാണ് ഞാൻ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 മിനിറ്റും കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. 1 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഒരു 10 മിനിറ്റ് സമയവും കൂടി നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ പാനിൻ്റെ ചൂട് കൊണ്ട് നല്ല കറക്റ്റ് പരുവത്തിൽ നമുക്ക് ജാം റെഡിയായി കിട്ടും. ഇപ്പോൾ ഇവിടെ 10 മിനിറ്റ് ആയപ്പം ദേ നമ്മുടെ ജാം നല്ല പാകത്തിന് തന്നെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുപ്പിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ കുപ്പിയിൽ ഒഴിക്കുമ്പം ഈ ഒരു ചൂടോട് കൂടി തന്നെ വേണം കുപ്പിയിലേക്ക് ഒഴിക്കാൻ, എങ്കിലേ ഉള്ളൂ ജാം നമുക്ക് ഫുള്ളായിട്ട് കുപ്പിയിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. അതെല്ലാം തണുത്ത് കഴിഞ്ഞാൽ ഇതങ്ങ് കട്ടിയാകുമ്പം നമുക്ക് പിന്നെ അത് കുപ്പിയിലേക്ക് മാറ്റാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ചൂടോടെ കുപ്പിയിൽ ഒഴിക്കുമ്പോൾ കുപ്പി പൊട്ടാതിരിക്കാൻ ഇതുപോലെ ഒരു തടിക്കഷ്ണത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് വേണം നമ്മൾ ജാം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒഴിക്കുവാണെങ്കിൽ ചൂടോടെ ഒഴിച്ചാൽ കുപ്പിക്ക് പൊട്ടലൊന്നും വരാതെയിരിക്കും. അപ്പം ബനാന ജാം ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ജാമാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. ഇനി ഇത് ചൂടാറുന്നത് വരെ നമുക്കിതുപോലെ ഒരു കൊട്ട എന്തെങ്കിലും വെച്ചൊന്ന് മൂടി വെക്കണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ തടിയുടെ മുകളിൽ നിന്നും കുപ്പി മാറ്റാവുള്ളൂ. ഇപ്പോൾ ഇവിടെ നമ്മുടെ ജാം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, തണുത്തപ്പം നല്ല പാകത്തിന് തന്നെ അത് സെറ്റായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം ആ ജാം നല്ല കറക്റ്റ് പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് കാണുന്നതെങ്കിൽ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.